താങ്കൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Kodagu ജില്ലയിലെ Bylakuppe യിൽ സ്ഥിതി ചെയ്യുന്ന Tibetan ആത്മീയ കേന്ദ്രമാണ് Golden Temple. പത്മസംഭവ ബുദ്ധവിഹാരം എന്നാണ് ഗോൾഡൻ ടെമ്പിളിന്റെ യഥാർത്ഥ നാമം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Tibetan സെറ്റിൽമെന്റുകളിൽ ഒന്നാണ് Namdroling Monastery എന്നറിയപ്പെടുന്ന Golden Temple. ഇവിടുത്തെ Tibetan കേന്ദ്രത്തിൽ മാത്രം 43,000-ൽ അധികം ടിബറ്റുകാരാണ് വസിക്കുന്നത്. സുവർണ്ണ ക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം 16,000 അഭയാർത്ഥികളുണ്ട്. സുവർണ്ണ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതിനു മുൻപായി എങ്ങനെ Tibetan വംശജർ ഇവിടെ എത്തി എന്ന് മനസ്സിലാക്കണം. 1950 മുതൽ ചൈനയുടെ അധിനിവേശം ആരംഭിച്ചതോടെയാണ് ടിബറ്റിന്റെ കഷ്ടകാലം തുടങ്ങുന്നതെന്ന് പറയാം. 1960 മുതൽ 1,50,000-ലധികം Tibetan അഭയാർത്ഥികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. അവരിൽ 1,20,000 അഭയാർത്ഥികൾ ഇന്ത്യയിലെ വിവിധ ക്യാമ്പുകളിലും സെറ്റിൽമെന്റുകളിലും കഴിയുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാജ്യസഭയിൽ ഇന്ത്യൻ സർക്കാർ ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നു എന്ന് പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ടിബറ്റുകാരുടെ ഇന്ത്യയിലേക്കുള്ള പ്രവാസ യാത്ര ആരംഭിച്ചത്. പരമ്പരാഗത Tibetan ശൈലിയിൽ നിർമ്മിച്ച Golden Temple നിർമ്മിതിയിലെ ഒരു വിസ്മയം തന്നെയാണ്.
ഓരോ സന്ദർശകരെയും മറ്റൊരു ലോകത്തെത്തിക്കുന്നതാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം. ആകാശം മുട്ടുന്ന ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രഗോപുരങ്ങൾ തന്നെയാണ് ഇവിടെ ആദ്യം കണ്ണിൽ പെടുക. ആദ്യകാലത്ത് മുളയിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് ഇപ്പോൾ ഇന്നു കാണുന്ന രീതിയിൽ എത്തി നിൽക്കുന്നത്. കടുംനിറത്തിൽ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളൊരുക്കിയിരിക്കുന്ന ഒരു ക്ഷേത്രം. ഇവിടുത്തെ മൂന്ന് വലിയ പ്രതിമകളാണ് ഗോൾഡൻ ടെമ്പിളിന്റെ പ്രധാന ആകർഷണം. പത്മസംഭവ, ബുദ്ധൻ, അമിതായുസ് എന്നിങ്ങനെ ആകർഷകമായ മൂന്ന് സ്വർണ്ണ പ്രതിമകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഓരോ പ്രതിമയ്ക്കും ഏകദേശം 40 അടി ഉയരമുണ്ട്. വിലയേറിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പ്രതിമകൾ ഉയർന്ന പ്ലാറ്റ്ഫോമുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. Golden Temple 1999-ലാണ് ഭക്തർക്കായി തുറന്നുകൊടുത്തത്. വിനോദസഞ്ചാരികളുടെ തിരക്ക് ഒഴിയുന്നില്ലെങ്കിലും ഈ ആശ്രമത്തിന്റെ ശാന്തത ഒന്നുവേറെ തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ഏതു ഭാഗം നോക്കിയാലും അവിടെയെല്ലാം അതിമനോഹരങ്ങളായ ചിത്രങ്ങൾ കാണുവാൻ സാധിക്കും. Tibetan ബുദ്ധമത പുരാണങ്ങളെയാണ് ചുവരുകളിൽ ചിത്രീകരിക്കുന്നത്.
Kodagu ടൂറിസത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ഓരോ വർഷവും ആയിരക്കണക്കിന് സഞ്ചാരികളെയാണ് ആകർഷിക്കുന്നത്.
ഇന്ത്യയിൽ Tibetan അഭയാർത്ഥികൾ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ദക്ഷിണേന്ത്യയിലാണ്. ദലൈലാമയുടെ ഭവനമായ Dharamshala കഴിഞ്ഞാൽ ടിബറ്റിന് പുറത്തുള്ള ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ Tibetan സെറ്റിൽമെന്റാണ് ബൈലക്കുപ്പയിലുള്ളത്.